ആ സഹാബാക്കൾ, ആ മുമ്പന്മാർ, അവരെ നിങ്ങൾ പിൻപറ്റൽ നിർബന്ധമാണ്. അവരെ നിങ്ങൾ പിൻപറ്റിയില്ലെങ്കിൽ, അഥവാ അവരെങ്ങനെയാണ് ഖുർആൻ മനസ്സിലാക്കിയത് അതുപോലെ മനസ്സിലാക്കിയില്ലെങ്കിൽ, അവരെങ്ങനെയാണ് ഖുർആൻ വിശദീകരിച്ചത് അതുപോലെ വിശദീകരിച്ചിട്ടില്ലെങ്കിൽ, അത് അവരെങ്ങനെയാണ് ഖുർആനെ നടപ്പാക്കിയത് അങ്ങനെ നിങ്ങൾ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ എന്നർത്ഥം. അവർ ഈ ഖുർആന്റെ വിശദാംശമായിട്ട് സുന്നത്തിനെ എങ്ങനെ മനസ്സിലാക്കി, സുന്നത്തിനെ എങ്ങനെ പ്രാധാന്യം നൽകി, സുന്നത്ത് എങ്ങനെ പ്രചരിപ്പിച്ചു, അഥവാ ഹദീസ് അതെങ്ങനെ പ്രചരിപ്പിച്ചു, അത് ആ സഹാബാക്കൾ പഠിച്ചതുപോലെ പഠിപ്പിച്ചതുപോലെ മനസ്സിലാക്കി പഠിച്ച് പഠിപ്പിച്ച് അത് ജീവിതത്തിൽ ഫിറ്റാക്കിയിട്ടില്ലെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവനെ പോകുന്ന വഴിയിലേക്ക് നാം തെളിച്ചു വിടും. വനുസ്ലിഹി ജഹന്നം, നരകത്തിൽ അവനെ ചൂടുപിടിപ്പിക്കും. ഖുർആനാണ്. അപ്പോൾ ബുദ്ധിക്ക് ഈ ഇസ്ലാമിൽ വില നൽകുന്നത് അള്ളാഹിലേക്കെത്താൻ ആ ബുദ്ധി ഉപയോഗിച്ചാലാണ്. എന്നല്ലാതെ അള്ളാഹ് ഇറക്കിയ മതത്തെ ചേഞ്ചാക്കാൻ ആ ബുദ്ധി കൊണ്ട് ഇത് പരിശ്രമിച്ചാലല്ല. അള്ളാഹ് ഇറക്കിയ മതത്തിൽ ചേഞ്ച് ചെയ്യാനല്ല ബുദ്ധി കൊണ്ട് നാം ബുദ്ധിയെ ഉപയോഗപ്പെടുത്തേണ്ടത്. ബുദ്ധി അള്ളാഹ് സൃഷ്ടിച്ചത് എന്തിനാണ്? വകഅയ്യിൻ മിൻ ആയത്തിൻ യമുറൂന അലൈഹാ വഹും അൻഹാ മുസ്രിഫ് വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വഫിൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. എത്ര എത്ര ദൃഷ്ടാന്തങ്ങളിലൂടെയാണ് അവർ വിട്ടുകിടക്കുന്നത്. അവരിൽ അത് ആകാശത്തിലും ഭൂമിയിലും കൂടിയായിട്ട് ആകാശത്തിൽ കാണുന്നു, ഭൂതക്കണ്ണാടിയിലൂടെ ഇപ്പോൾ ആഗോള ഖഗോള ഖഗോള ഭൂഗോള ശാസ്ത്രജ്ഞന്മാരെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് നമ്മോട് പറയുന്നുണ്ട് അത്ഭുതങ്ങൾ. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ അവർ കാണുന്നുണ്ട്. അതുപോലെ ഭൂമിയിലും അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. അവകളെ കണ്ടിട്ട് അവകളിലൂടെ ഏകയിലാഹായ റബ്ബിലേക്ക് എത്താതെ അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം ആരാധന, അള്ളാഹിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം നേർച്ച, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം അറിവ്, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം ജീവിതം, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം മരണം, അള്ളാഹ്ക്ക് മാത്രം, അള്ളാഹിലേക്ക് മാത്രമാണ് പ്രശ്നങ്ങൾ പരമേൽപ്പിക്കേണ്ടത്, അള്ളാഹിലേക്ക് മാത്രമാണ് കേണപേക്ഷിക്കേണ്ടത് എന്ന കാര്യങ്ങളിലേക്ക്, തത്വത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നില്ല. അങ്ങ് അവരതിൽ നിന്നിട്ട് പിന്തിരിഞ്ഞ് കളയുന്നു എന്ന് അള്ളാഹു ബുദ്ധിയെ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹിൻ്റെ കഴിവ് കൽപ്പ്, അള്ളാഹുവിൻ്റെ അളമത്ത് ജലാലത്ത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്നല്ലാതെ അള്ളാഹിൻ്റെ ദീനിൽ കൃത്രിമം വരുത്താൻ വേണ്ടിയല്ല. ആ.